സ്കൂൾ പൂട്ടാവാൻ നോക്കിയിരിക്കും അമ്മ വീട്ടിലോട്ട് സ്കൂട്ടാവാനായിട്ട്. അമ്മ വീടും അമ്മാച്ചന്മാരും ചെറുപ്പം തൊട്ടേ പ്രിയപ്പെട്ടതാ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിനകത്തൊരു വ്യത്യാസവും ഇല്ല. അപ്പോൾ ദാ അമ്മ വീട്ടിലെ ഓർമ്മകൾ അയവിറക്കാനായിട്ട് വീണ്ടും അങ്ങോട്ടേക്കൊരു യാത്ര. എന്നും ഹോളിഡേയ്സിന് വന്നാലുള്ളൊരു പതിവാണ് കേട്ടോ. വീട് നിറയെ പരക്കുന്ന ലൈറ്റൊന്നും അന്നില്ലായിരുന്നു. ചുമ്മാ ഒരു കുഞ്ഞു വിളക്കിൽ നിന്ന് വരുന്ന പ്രകാശം ഉണ്ടായുള്ളൂ. പക്ഷെ വീട് നിറയെ പരക്കുന്ന സന്തോഷവും ചിരിയും കളിയും ബഹളവും ഒക്കെ ആയിരുന്നു. മരത്തെ കയറലും പിന്നെ ഒരു കാറ്റ് വന്നു കഴിയുമ്പോൾ മാങ്ങ പെറുക്കാൻ പോലും, പിന്നെ വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടിയിട്ട് ജാഥ പോലെ ദാ ഈ വളപ്പിനുള്ള ഈ കുളത്തിൽ കുളിക്കാൻ പോക്കും. അത് കഴിഞ്ഞ് ഇരുട്ടായി വരുമ്പോൾ താഴെ വിരിച്ചിടുന്ന വെറും ഒരു പായയിൽ മത്തി അടക്കണം പോലെ കെട്ടിപ്പിടിച്ച് കസിൻസായിട്ടുള്ളൊരു കിടപ്പും. സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ അനുഭവിച്ച ഈ സന്തോഷവും ബന്ധങ്ങളുടെ ഈ അടുപ്പവും നമ്മുടെ മക്കൾക്കും അവരുടെ തലമുറയ്ക്കും കിട്ടണമെന്ന് നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടില്ലേ? പക്ഷേ ടെക്നോളജീസ്, അതിൻ്റെ അപ്പുറമുള്ള തിരക്ക്, ഇതെല്ലാം ഒന്നിനൊന്ന് നമ്മുടെ ലൈഫിൽ കൂടി വരുമ്പോൾ ഇതൊക്കെ അവർക്ക് നഷ്ടപ്പെടുന്നത് കണ്ടു നിൽക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ.